ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J complex, main road, Ottapalam.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ലിറ്റിൽ കൈറ്റ് അംഗങ്ങൾക്ക് ഏകദിന ക്യാമ്പ്സംഘടിപ്പിച്ചു. School P T A president K S Dileep camp ഉദ്ഘാടനം ചെയ്തു.
വിജ്ഞാനം വിരൽ തുമ്പിലെന്ന ആശയവുമായി വിദ്യാർത്ഥികളെ സാങ്കേതിക വിദ്യയിൽ പ്രഗത്ഭരാക്കി വാർത്തെടുക്കുക എന്ന ഉദ്ദേശവുമായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് ലിറ്റിൽ കൈറ്റ്. സ്കൂൾ പ്രധാന അധ്യാപിക ഡോക്ടർ കെ പി സംഗീത അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ Cheruthuruthy government higher secondary school KITE അധ്യാപിക അന്നമ്മ ഫിലിപ്പ് ക്ലാസ് എടുത്തു. ദേശമംഗലം government vocational higher secondary school KITE അധ്യാപകരായ P C Haritha, C Anjana Jayanand, M P T A president K K Raziya തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
സാങ്കേതികവിദ്യ അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ ലോകത്ത് വിജ്ഞാനം വിരൽത്തുമ്പിൽ എന്ന ആശയവുമായി നമ്മുടെ കുട്ടികളെ സാങ്കേതിക വിദ്യയിൽ അഗ്രഗണ്യരാക്കി വളർത്തുവാൻ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതിയാണ് ലിറ്റിൽ കൈറ്റ് എന്നത്. ഇതിൻ്റെ ഭാഗമായി കുട്ടികളെ കൂടുതൽ കൂടുതലായി സാങ്കേതിക വിദ്യകൾ പഠിപ്പിക്കുകയും അത് കുട്ടികൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇന്നിവിടെ ഒമ്പതാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഏകദിന ക്യാമ്പാണ്. ഇവിടെ കുട്ടികളെ റീൽസ് നിർമ്മാണം, കെഡൻ ലൈവിലൂടെയുള്ള വീഡിയോ എഡിറ്റിംഗ് മുതലായവയാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഉൾപ്പെടുത്തി, വ്യത്യസ്ത ആശയങ്ങൾ ഉൾപ്പെടുത്തി ആകർഷകമായ രീതിയിൽ വീഡിയോകൾ നിർമ്മിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ആശയങ്ങൾ എത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ നിർമ്മിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് ഇന്നിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൈറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂളുകളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി വേനലവധിക്കാലത്ത് ഒരു ദിവസം കുട്ടികൾക്ക് ക്യാമ്പ് നൽകുന്നു. ആ ക്യാമ്പിൽ നമ്മുടെ സ്കൂളിൽ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തി രണ്ട് കുട്ടികൾ പങ്കെടുക്കുന്നു. മുപ്പത്തിരണ്ട് കുട്ടികൾക്ക് വീഡിയോ എഡിറ്റിങ്, റീൽസ് നിർമ്മാണം, ഈ ഏരിയയിൽ സർക്കാർ നൽകുന്ന ഒരു one day camp, one day കോഴ്സാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ നമ്മുടെ സ്കൂളിൽ നിന്നും മറ്റ് സ്കൂളിൽ നിന്ന് എക്സ്റ്റേണൽ ആർ പി ആയി മറ്റ് സ്കൂളിൽ നിന്നും വന്ന അധ്യാപകർ ക്യാമ്പിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്യാമ്പ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. അത് കുട്ടികൾക്ക് വളരെ വിജ്ഞാനപ്രദവും പുതിയ ലോക ലോകത്തെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരാക്കുന്നതുമാണ്.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.